Sitaram യെച്ചൂരിയോ പാർട്ടിയോ ഈ ayodhyaയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള പ്രസ്താവന നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. ഇതിലപ്പുറം ഒരു പ്രസ്താവന വരില്ല എന്ന് നമുക്കൊക്കെ തന്നെ ആദ്യമേ അറിയുകയും ചെയ്യാം. പക്ഷേ ഈ ഒരു വിഷയമെടുത്ത് സംസാരിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഈ ayodhyaയുമായി ബന്ധപ്പെട്ട് സീതാറാം യെച്ചൂരി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ട സമയത്ത് വലിയ കോമഡി ആയിട്ട് തോന്നി. അതൊന്ന് പങ്കുവെക്കുന്നതിനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ayodhya ക്ഷേത്രത്തിലെ രാഷ്ട്രീയവൽക്കരണം bjp നടത്തുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്ക് തീരെ മനസ്സിലാവാത്തത്, ഇദ്ദേഹത്തോടൊക്കെ ചോദിക്കാനുള്ളത്, ഇതൊക്കെ പറയാൻ എന്ത് അർഹതയാണ് യെച്ചൂരിക്ക് ഉള്ളത് എന്നാണ്. നമുക്കൊക്കെ തന്നെ അറിയാം, ഇവരുടെ പാർട്ടിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുള്ളതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട ഗതികേടൊന്നുമില്ല. മറിച്ച് നമ്മുടെ kerala ത്തിൽ മാത്രമേ ഇവർ ഭരിക്കുന്നുള്ളൂ. ആ സ്ഥലത്തുള്ള ഭരിക്കുന്ന സർക്കാർ എന്താ ചെയ്യുന്നത് എന്ന് ഒന്ന് നമുക്ക് വിലയിരുത്താം. നമ്മുടെ kerala ത്തിലെ സർക്കാർ എന്താ ചെയ്യുന്നത്? ശബരിമല ഉൾപ്പെടെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുടെ സകല കാര്യങ്ങളും ഡയറക്റ്റ് കൈകാര്യം ചെയ്യുന്നത് സർക്കാരാണ്. തോന്നിയതുപോലെ കൈയിട്ട് വാരാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് സ്ത്രീകളെ ഉൾപ്പെടെ ശബരിമലയിൽ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അല്ല, ഇതൊന്നും രാഷ്ട്രീയവൽക്കരണമല്ലേ? യെച്ചൂരിയോടാണ് ഈ ചോദിക്കുന്നത്. യെച്ചൂരി പറയുന്നത് ayodhyaയിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് എന്നാ. ഇദ്ദേഹത്തിൻ്റെ പാർട്ടി എന്താണ് ക്ഷേത്രങ്ങളൊക്കെ kerala ത്തിൽ ചെയ്യുന്നത് എന്ന് എന്താണ് തീരെ ഇദ്ദേഹത്തിന് മനസ്സിലാവാത്തത്? ഇത് സകല ആളുകൾക്കും മനസ്സിലായി എന്ന് കരുതാം. ഇതിലും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ kerala ത്തിലെ സർക്കാർ ഇഫ്താർ വിരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമുക്കതൊക്കെ നടത്തുന്നത് കാണുമ്പോൾ സന്തോഷമേ തോന്നാറുള്ളൂ, പ്രത്യേകിച്ച് എതിർപ്പില്ല. ഏത് മതങ്ങളാണെങ്കിലും മറ്റ് ആളുകൾക്ക് ഉപദ്രവമില്ലാതെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇഫ്താർ വിരുന്നൊരുക്കുന്ന kerala സർക്കാർ ഒരുക്കിക്കഴിഞ്ഞ് സകലതും ചെയ്യുകയും ചെയ്യും. പക്ഷേ ayodhya വിഷയം വരുമ്പോൾ അവിടെ പോവരുത് എന്ന് പറയുന്നത് എത്ര ലജ്ജാകരമാണ് എന്ന് എന്തുകൊണ്ടാണ് ഈ യെച്ചൂരി ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മനസ്സിലാവാത്തത്? ഇതൊക്കെ സുബോധമുള്ള മതേതര ചിന്താഗതിയുള്ള സകല ആളുകളും മനസ്സിലാക്കുകയും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി എന്ന് പറയുന്നത് എന്തെങ്കിലും ചെയ്തിട്ട് ഭരണം കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ളതും സകല ആളുകളും മനസ്സിലാക്കണം, മനസ്സിലാക്കുകയും ചെയ്യും. നമ്മൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ? ഒരു സംശയം കൊണ്ട് ചോദിക്കുകയാണ്. ഇതൊക്കെ ചോദിക്കാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ayodhya വിഷയം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ സുപ്രീം കോടതി വിധി പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിച്ചതാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, അത് കൃത്യമായിട്ട് വിധി വന്ന് സകലതും കഴിഞ്ഞൊരു വിഷയമാണ്. അതിനനുസരിച്ച് വിശ്വാസമുള്ളവരൊക്കെ ayodhyaയിലേക്ക് പോയിക്കോളൂ, ഇനി അതുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടാവരുത് എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം അധികാരം മാത്രമാണ്, അല്ലാതെ പൊതുസമൂഹത്തിൻ്റെ സമാധാനമുള്ള ജീവിത സാഹചര്യമല്ല എന്നുള്ളതും ഇതൊക്കെ കേൾക്കുമ്പോൾ സകല ആളുകളും മനസ്സിലാക്കണം. ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിലൊക്കെ വിശ്വസിക്കുന്ന സകല ആളുകളും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതി ayodhya വിഷയത്തിൽ കൃത്യമായിട്ട് വിധി പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിച്ചതാണ്. ഇനി പണ്ടുള്ള ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അതിലുമപ്പുറം ഒരു ചരിത്രമുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇനിയൊരു വിഷയവും ഉണ്ടാവാതിരിക്കാൻ പൊതുസമൂഹമാണ് താല്പര്യം ഒരുപാട് എടുക്കേണ്ടത്. അല്ലാതെ ഇമാതിരിയുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെ കുത്തിത്തിരിപ്പേ ഉണ്ടാക്കൂ എന്നുള്ളതും പൊതുസമൂഹം തിരിച്ചറിയണം.